ഞങ്ങൾക്ക് നേരെ ആക്രമണം തുടർന്നാൽ, ഞങ്ങളെ ഇനി ഒരിക്കൽ കൂടി ആക്രമിച്ചാൽ ടെൽ അവീവിനെ ഞങ്ങൾ ആക്രമിക്കും. പറയുന്നത് ഹിസ്ബുള്ള. ടെൽ അവീവിനെ ആക്രമിക്കാനുള്ള മിസൈലുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ടെൽ അവീവിലേക്ക് ഞങ്ങൾ വ്യോമ ആക്രമണം നടത്തും. ലെബനൻ അതിർത്തിയിലേക്ക് കടന്ന് കളിച്ചാൽ അത് ഇസ്രായേലിന് തീക്കളിയായി മാറും. മാത്രമല്ല, തങ്ങൾ യുദ്ധം തുടരും. തങ്ങൾ യുദ്ധം തുടരുക തന്നെ ചെയ്യും. പലസ്തീനിൽ മുസ്ലിം വംശഹത്യ എപ്പോൾ അവസാനിക്കുന്നുവോ അതുവരെ തങ്ങൾ യുദ്ധരംഗത്ത് ഉണ്ടാകും. തങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. തങ്ങളുടെ കയ്യിൽ എന്തിനും പോകുന്ന ചങ്കുറപ്പുള്ള പോരാളികളുണ്ട്. ഹിസ്ബുള്ളയുടെ വാക്കുകൾ ഇസ്രായേലിന് ഞെട്ടൽ സമ്മാ സമ്മാനിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധത്തിൽ തോറ്റ അവസ്ഥയിലാണ്. വടക്കൻ ഗാസ ഹമാസ് തിരിച്ചു പിടിച്ചു. തെക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈനികരെ തുരത്തി. വടക്കൻ ഗാസയിൽ ഇപ്പോൾ ഹമാസ് പോരാളികൾ പെട്രോളിംഗ് നടത്തുകയാണ്. വഴിയിലെവിടെയെങ്കിലും ഇസ്രായേൽ സൈനികരെ കണ്ടാൽ വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥ. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. എന്നിട്ടും ഇസ്രായേൽ കീഴടങ്ങുന്നില്ല. അവർ വീണ്ടും വീണ്ടും സാധാരണ പൗരന്മാരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും തെം വലിയ തെമ്മാടി രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. ലോക ശക്തിയായ ഇസ്രായേൽ പണ്ടേ ഇങ്ങനെയാണ്. ആക്രമിക്കാൻ ഇറങ്ങിയാൽ ഒന്നും നോക്കാതെ, ആരെയാണ് ആക്രമിക്കുന്നതെന്ന് ചിന്തിക്കാതെയുള്ള ആക്രമണം. അവിടെ കുഞ്ഞുങ്ങൾ തലയേറ്റ് വീഴും. അവിടെ കുഞ്ഞുങ്ങൾ ബോംബേറിൽ പിടഞ്ഞു വീഴും. അതൊന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനോ ഇസ്രായേലിനോ പ്രശ്നമല്ല. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ള പ്രശ്നമായി മാറിയിരിക്കുന്നു. ടെൽ അവീവിനെ തകർക്കുമെന്ന ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ നടുക്കുന്നു. ടെൽ അവീവിനെ തകർക്കാനുള്ള മിസൈലുകൾ, ഇസ്രായേൽ തലസ്ഥാനത്തെ തകർക്കാനുള്ള മിസൈലുകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. ഹിസ്ബുള്ള പറയുന്നത് ചെയ്യും, പറയുന്നതേ ചെയ്യൂ, പറയുന്നതേ പറയുന്നതേ ചെയ്യൂ എന്ന് മാത്രമല്ല, ചെയ്തിരിക്കും. അതാണ് ഹിസ്ബുള്ളയുടെ രീതി. അതാണ് ഹിസ്ബുള്ളയുടെ യുദ്ധ രീതി. ആ യുദ്ധരീതി ഇസ്രായേലിനെ വിറപ്പിക്കുന്നു. നോർത്തേൺ ഇസ്രായേലിലെ നിരവധി സൈനിക പുരകൾ തകർത്ത് തരിപ്പണമാക്കി ഹിസ്ബുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ. നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേൽ സൈനികർക്ക് പിന്തിരിയേണ്ട അവസ്ഥ വന്നു. പിന്തിരിയേണ്ട അവസ്ഥ വന്നിട്ടും ഹിസ്ബുള്ള പിന്തിരിയുന്നില്ല.
ഇസ്രായേലി സൈനികരെ പിന്തിരിഞ്ഞ് ഓ- ഓട്ടിച്ചിട്ടും ഹിസ്ബുള്ള വീണ്ടും വീണ്ടും ആക്രമണം നടത്തുന്നു. നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയായി ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു ഇസ്രായേൽ. ഹിസ്ബുള്ള സൈനിക കമാൻഡർ, മുതിർന്ന സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഹിസ്ബുള്ളയും അത് തലകുലുക്കി സമ്മതിച്ചു. പക്ഷേ വീണ്ടും വീണ്ടും തിരിച്ചടിക്കുകയാണ് ഹിസ്ബുള്ള. ഓരോ അടിക്കും രണ്ടടി തിരിച്ചടി, ഇതാണ് ഹിസ്ബുള്ളയുടെ രീതി. ഇപ്പോൾ ടെൽ അവീവിനെ തകർക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഹിസ്ബുള്ള.